Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life ആണ്. ബട്ട് ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിയായി കാണും. അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ റിയാലിറ്റി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഹോം ടൂർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഹോമിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വീടിന്റെ പരിസരമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോ പിന്നെ എനിക്കിന്ന് നമ്മൾ ബുക്കൊക്കെ പൂജ വെച്ചായിരുന്നു, അതുകൊണ്ട് പഠിക്കണ്ട, നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നടന്നാൽ മതി. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മളിന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പോയി കാണാം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഗ്രൗണ്ടിലോട്ട് പോകാൻ പോവുകയാണ്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. അച്ചുക്കുട്ടന്റെ എന്താ സൈക്കിൾ കൊണ്ടുപോയി കട്ട ബാക്കി വന്നപ്പോഴത്തേക്കും ഞാൻ ചെയ്തതാണ് ഗൈസ്. ഇങ്ങനെ എനിക്ക് ചെടി, പൂക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തതാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു ഇവിടെ നമുക്ക് കളർ എന്താ സ്റ്റോൺസ് ഇടാന്ന്. അപ്പൊ അമ്മ പറഞ്ഞത് വേണ്ട, ഇത് ഇടാന്ന്. അപ്പൊ നമുക്ക് ഗൈസ് ഇതിനകത്തൊക്കെ ഓരോ പൂക്കൾ വന്നു ഗൈസ്. നമുക്ക് പിങ്ക്, യെല്ലോ, വൈറ്റ്, ഈ റോസയൊക്കെ എന്താ ഇത് വൈറ്റ് ആണ് തോന്നുന്നത്. ഇത് വൈറ്റ് ആണ്. പിന്നെ ഇതാണ് റെഡ്, പിന്നെ ഇത് പിങ്ക്. നമ്മൾ മൂന്ന് കളറിലും വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി പോകാം. അയ്യോ ഗൈസ്, ഇവിടെ നല്ല കാറ്റാണ് ഗൈസ്. ഇവിടെ എന്ന് പറയുമ്പോ കുറേ പുല്ലുണ്ടായിരുന്നു. അപ്പോ അത് തൊഴിലുറപ്പുകാര് നട്ടതായിരുന്നു. അപ്പം അവരിന്ന് വന്നപ്പോഴത്തേക്കും അതെല്ലാം പറിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നേരെ ഗ്രൗണ്ടിലോട്ട് പോവാം. ഗൈസ്, ഇവിടെ കുറേ റുബിപ്പുളിയുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്ത്, നമ്മുടെ ഗ്രൗണ്ടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഇങ്ങനെ ആ ഒരു വീടിന്റെ മുൻപിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ റുബിപ്പുളി. ചിലവർ ഇതിനെ ലവ് ലോലിന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം പറയാറുണ്ട്. നമ്മളിവിടെ റുബിപ്പുളി എന്നാണ് പറയുന്നത്. താഴെയൊക്കെ കുറേ വീണ് കിടപ്പുണ്ട്, നല്ല പഴുത്തത്. ഗൈസ്, അപ്പൊ ഞാൻ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. 5 ഏക്കറാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ചാരങ്കാട്ട് അങ്ങനെ എന്തോ ആൾക്കാരുടെ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് വിൽക്കാനിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ എന്റെ അപ്പൂപ്പന്റെ കാലം തൊട്ട് ഈ ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. എന്റെ അപ്പൂപ്പൻ ഇപ്പൊ 72 വയസ്സാണ്. ഇവിടെ എന്താ എല്ലാവരും കളിക്കാറുണ്ട്. ഇവിടെ ഫുട്ബോൾ ആണെങ്കിൽ അവിടെ ക്രിക്കറ്റ്, അങ്ങനെയാണ്. ഞങ്ങൾ ഇറക്കിയുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. ഞങ്ങൾക്ക് നല്ല കാറ്റൊക്കെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ ഇടയ്ക്ക്. പിന്നെ ഞാൻ ഒരു ദിവസം ഇവിടെ മഴയൊക്കെ വന്നിരുന്നപ്പോ നനഞ്ഞു പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് പോകാനേ നിൽക്കുന്നില്ല, കാരണം മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും അവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞ് അടിപൊളിയാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. സാധാരണ ഇത് ചില ദിവസം ഇത് വറ്റി കിടക്കും, ചില നല്ല നിറഞ്ഞു കിടക്കും കേട്ടോ. ചില ദിവസം ഇതിനകത്ത് മീനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. പിന്നെ ഇവിടെ പശുവിനെയൊക്കെ ഇടക്ക് കൊണ്ടുവന്ന് കെട്ടാറുണ്ട്. ആ പശു ഇതിന്നാണെന്ന് തോന്നുന്നു വെള്ളം കുടിക്കുന്ന, അറിയത്തില്ല. അപ്പൊ നമുക്കിനി നേരെ നടന്നു പോകാം. ഗൈസ്, ഇവിടെ കുറച്ച് ചേട്ടന്മാര് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ആ ഒരു കോർട്ടാണ് ഈ കാണുന്നത്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടും ഞാനും കൂടെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും. പിന്നെ കുറെ ബട്ടർഫ്ലൈസ് ഉണ്ട്, എന്താ കിളികളുണ്ട്. നല്ല രസമാണ്. ഇവിടെ ഇടയ്ക്ക് തത്ത വരാറുണ്ട് guys. ഞാൻ ഒരു ദിവസം പിടിക്കാൻ പോയി, ഇവിടെ വീണതാണ്. അതിന്റെ പേര് പിടിക്കാൻ പോകാറില്ല. ഗൈസ്, ഇവിടെ പണ്ട് ഇതൊരു കമ്പനി ആയിരുന്നു, സോപ്പ് ഉണ്ടാക്കുന്ന കമ്പനി ആയിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടത് അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒരു പാർട്ടാണിത്. നമുക്കിനി അങ്ങോട്ട് പോകാം. ഇതാണ് ഗൈസ് ടോമി, ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. പിന്നെ ഇവിടെ കാടാണ്. പിന്നെ നല്ല നല്ല രസമാണ് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ ആയിരിക്കും. ഇടയ്ക്ക് പാമ്പ് വരും, അപ്പൊ അടിപൊളിയായിരിക്കും. ഗൈസ്, ഇത് നമ്മുടെ കമ്പനിയുടെ ഒരു ടാങ്ക് ആയിരുന്നു. അപ്പൊ ഇതിനകത്ത് ഉടുമ്പ്, പാമ്പ് അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് എന്തോ എഴഞ്ഞു പോകുന്നതാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോ അത് സാധാരണ ഉടുമ്പുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഗൈസ്, ടാങ്കിന്റെ അവിടെ കിടന്നൊരു ബോൾ കിട്ടി. ഇത് ഇപ്പൊ അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ആരുടെയെങ്കിലൊക്കെ ആയിരിക്കും. ആരുടെയാണെന്ന് വെച്ചാലും വീട്ടിൽ വന്ന് പിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ സാധനം ഗൈസ്. ഗൈസ്, ഈ ഒരു ഇവിടെ കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിലേക്ക് കുറെ കുറെ പോർഷൻസ് കൊടുക്കാനിട്ടിരിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഇപ്പൊ നമ്മൾ വീഡിയോ ഇത്ര എനിക്കിപ്പോ പ്രത്യേകിച്ച് എടുക്കാൻ പറ്റുന്നുള്ളൂ. ഡേ ഇൻ my life എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞെങ്കിലും പിന്നെ ഞാനങ്ങ് ഇടുക, എനിക്ക് കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോ നമ്മൾ സാധാരണ കുറെ വീഡിയോസ് അങ്ങനെ ഇടാറില്ല, അതുകൊണ്ടാണ് പിന്നെ ഈ വീഡിയോ ആയിട്ട് വന്നത്. എനിക്ക് തോന്നുന്നു നമ്മളിന്ന് വൈകിട്ട് വേമ്പനാട്ട് കായലിൽ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് വേണേ കാണാം. അപ്പൊ ഞാൻ ചിലപ്പം അതിന്റെ വീഡിയോ കൂടെ എടുക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ അടിക്കാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ ബൈ.